ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ലഹരിയുടെ ചതിക്കുഴികൾ ഓർമ്മപ്പെടുത്തി ജില്ലയിലെ സ്കൂളുകളിൽ നടത്തിയ തടവറ പണിയുന്നവർ പാവനാടക പ്രദർശനം സമാപിച്ചു. ജനുവരി എട്ട് മുതൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നടത്തിയ പ്രദർശനത്തിന്റെ സമാപന സമ്മേളനം കോട്ടപ്പടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. എന്റെ മോൾ കരയാതെ. അച്ഛൻ വരുമ്പോ പലഹാരം മേടിച്ചോണ്ട് വരും. എന്റെ മോള് കരയല്ലേ മോളെ. അല്ലേ അമ്മേ, എന്നാ ഇനി നമ്മുടെ ഈ വിഷമം മാറുക? കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കുക. എല്ലാം ശരിയാവും മോളെ, മോള് കരയാതെ. മഴ തുടങ്ങിയിട്ട് എത്ര നേരമായി, എവിടെ പോയി കിടക്കുകയാണോ? അരി മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് തേങ്ങാ വിറ്റ കാശുമായി പോയതാ, ഇതുവരെ വന്നില്ല. കിട്ടിയത് മുഴുവൻ കുടിക്കാനല്ലേ ഉള്ളൂ.
ഓരോ സ്കൂളിലും വ- വരയ്ക്കുന്ന ചുവർ ചിത്രം ആ കാണുന്ന കുട്ടികളെല്ലാം അവരുടെ മാതാപിതാക്കളോടും ജ്യേഷ്ഠന്മാരോടും ഒക്കെ പറയും. അതിലുപരി നിങ്ങൾ വലിയ കുട്ടികളായി വരുമ്പോൾ ഇതൊരു ദുശീലമാണ് എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ ഇത് മാറ്റിവെക്കേണ്ടതാണ്. ഈ ദുശീലങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശരിയായ ലക്ഷ്യബോധമുള്ള കുട്ടികളൊന്നും ഇതുപോലെ ദുശീലത്തിലേക്ക് പോവില്ല. അപ്പൊ ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ ജീവിതത്തിൽ ഏത് നിലയിൽ എത്തിച്ചേരണം, ഉന്നതം വലിയ ആളാവുമ്പോൾ മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന രീതിയിൽ പല മേല മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിക്കുന്ന മേഖലകളിൽ എത്തിച്ചേരണം. അതിനുള്ള ലക്ഷ്യം ആഗ്രഹവും ചെറിയ കുട്ടികളാവുമ്പോഴേ ഉണ്ടാവണം. അങ്ങനെയുള്ള കുട്ടികൾ ഒരിക്കലും ഇതുപോലെ മദ്യമോ മയക്കുമരുന്നോ ഒന്നും ഉപയോഗിക്കില്ല.
ലഹരിവിരുദ്ധ ചുമർചിത്ര മത്സരത്തിൽ ആദ്യ മൂന്ന് സ്ഥാനം നേടിയ G H S S Vazhakkad, Ottan English School Wandoor, G H S S Thuvvur എന്നിവർക്ക് കളക്ടർ ഉപഹാരം നൽകി. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വൈ ഷിബു അധ്യക്ഷത വഹിച്ചു. വിമുക്തി മിഷൻ മാനേജർ ജിജു ജോസ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിമുക്തി മിഷൻ കോർഡിനേറ്റർ ഗാഥ എം ദാസ്, സ്കൂൾ പ്രധാനാധ്യാപിക V T Usha, P T A president C K Riyas, excise circle inspector E Jineesh എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.